കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടാം തീയതി മുക്കം അഗസ്ത്യൻമൊഴിയിലെ മൂൺ ലൈറ്റ് സ്പായിൽ കയറി അക്രമം കാണിച്ച രണ്ട് യുവാക്കളിൽ ഒരാളായ അരീക്കോട് സ്വദേശിയായ കള്ളംകടവത്ത് മുഹമ്മദ് ആഷിഖിനെ മുക്കം പോലീസ് പിടികൂടി കേസിലെ പ്രതികൾ സ്ഥാപനത്തിൽ കയറി അക്രമമുണ്ടാക്കി സ്ഥാപനത്തിലെ സി സി ടിവിയും മോണിറ്ററും അടിച്ചുപൊട്ടിക്കുകയും ഓഫീസിലെ മൊബൈൽ ഫോണും പണവും കവർച്ച ചെയ്യുകയും ചെയ്തിരുന്നു അക്രമത്തിന്റെ സി സി ടി വി ദൃശ്യം അന്ന് തന്നെ പോലീസിന് ലഭിച്ചിരുന്നു തുടർന്ന് സ്പാ ഉടമ മുക്കം പോലീസിന് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് പ്രതിയെ പിടികൂടിയത് മുഹമ്മദ് ആഷിഖ് കഴിഞ്ഞ ദിവസം മുക്കത്തെത്തിയതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് പിടികൂടി അനെത്തിയപ്പോഴേക്കും ഇയാൾ ബൈക്കിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചു ഇതോടെ പോലീസ് പ്രതിയെ പിന്തുടർന്ന് അൽനാസ് ഹോസ്പിറ്റലിന് മുൻവശത്ത് വെച്ചാണ് പിടികൂടിയത് താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു കേസിൽ മറ്റൊരു പ്രതിയായ മുഹമ്മദ് റിൻഷാദിനെ പിടികിട്ടാനുണ്ട് മുക്കം ഇൻസ്പെക്ടർ ആനന്ദ് കെയുടെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ കെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ റഫീഖ് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ അനീസ് കെ എം ജോഷി എന്നിവർ ചേർന്നാണ് പ്രതിയാരീക്കോട് വെച്ച് പിടികൂടിയത്